ഇതെന്നാ വാടാത്തെ? ഓഹോ, അത്രയ്ക്കായോ?
അടുത്ത വർഷം കായ്ച്ചോണം.
ഭീഷണിയാണ്.
എല്ലാം കണ്ടിച്ച് കളയും.
കണ്ടിച്ച് ഞാൻ പറഞ്ഞില്ലേ, കണ്ടം പ്ലസ് കുളം ഫ്രണ്ടേജ് ആണ്. നമ്മൾ ശാന്തു പ്ലാവേ ചക്കയുണ്ടെന്ന് പറഞ്ഞ് നോക്കാൻ പോവാ. ഭയങ്കര വെയില്, സൂര്യനാകെ കലിപ്പിലല്ലേ ചുന്നാടി? അയ്യോ, ശാന്തുമ്മ കോലൊന്നും കിട്ടിയില്ല, പൈപ്പ് എടുത്തോണ്ട് വന്നേക്കുന്നേ. അതാണ്ട് ചക്ക.
ചക്ക കണ്ടോ?
ചോട്ടില് ചക്ക, മേട്ടിലും ചക്ക. പാവാ പ്ലാവ്, അതിന്റെ ആരോഗ്യത്തിന് പറ്റുമോ എന്തോ. ഇത് എത്ര നാളായി കാണും?
കൊടുക്കേണ്ടത് 1.5 വർഷം.
1.5 വർഷമായോ?
ചക്ക ചക്ക നിൽക്കുന്നത് കണ്ടോ? ചക്ക
ചക്ക ചക്ക.
ഇതാ ചക്ക.
ഇറ്റല്ല ചക്ക. എന്നതാ ഉന്നത്? ഇറ്റല്ല ചക്ക.
എത്ര കൈയുണ്ടായിരുന്നു, എല്ലാം പോയല്ലോ.
ഇത്രയിലും ഉള്ളത് ഭാഗ്യം. ഇതാണ് ഞങ്ങളുടെ പാടത്തറമ്പത്തെ വീട്. പാടം ഫ്രണ്ടേജ് അല്ലേ ശാന്തു? കണ്ടം ഫ്രണ്ടേജ് ഉള്ള വീടാ. അതാണ് ഒരു കുട്ടി വീട്. ഇതിന്റെ മേളിലാണ് നമ്മുടെ വീട്. നമ്മ കണ്ടോ ഗൈസ് ചക്ക? ഇതെല്ലാം കിട്ടുമായിരിക്കും അല്ലേ ശാന്തു? പിന്നെ ശാന്തു പറഞ്ഞ അപ്പീലില്ല. തൊട്ടാവാടി നിന്നെ എനിക്കെന്തിഷ്ടമാണ്. ഇവിടെ നമുക്ക് തൊട്ടാവാടിയെ തൊട്ട് വാടിക്കാം. ഇവിടെ നിന്നോണേ. ഇതിന്റെ വാടാത്തെ? ഓഹോ, അത്രയ്ക്കായോ? വാടി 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 തൊട്ടാവാടി വാടി വാടി പൊക്കോ. കണ്ടോ എന്നെ തൊട്ടാവാടി അമ്മ വാടിച്ചേ? മൊത്തം കാട് പിടിച്ച്. ഇനി അടുത്ത ആള് വരുമ്പോ നമുക്ക് ശരിയാക്കാം. പേരയുണ്ട്, പുളിയുണ്ട്, തെങ്ങുകളുണ്ട്, ചക്കയുണ്ട്, പക്ഷെ പ്ലാവുണ്ട്.
അങ്ങോട്ട് കായ്ക്കാത്ത.
വെട്ടിക്കളയണോ?
അതെ, എന്നാ
മര്യാദക്ക് കായ്ച്ചോ ഇല്ലേന്ന് അടുത്ത ആഴ്ച വെട്ടിക്കളയും.
കാണില്ലാതെ എത്രയോ വർഷങ്ങളായി നിപ്പ് തുടങ്ങിയിട്ട് ഇങ്ങനെ. മര്യാദയ്ക്ക് കായ്ക്കോണം, അടുത്ത വർഷം കായ്ച്ചോണം.
കായിട്ടോ? ഭീഷണിയാണ്.
എല്ലാം കണ്ടിച്ച് കളയും.
കണ്ടിച്ച് കളയും, അത്രേ ഉള്ളൂ. No compromise. വേഗം കായിട്ടോ വെട്ടിക്കളയും. മനസ്സിലായോ? ആ, തലയാട്ടുന്നുണ്ട്. ഓക്കേന്ന് പറഞ്ഞല്ലേ ചിന്നു. ബദാമുണ്ട്, ബദാം. ബദാമിന്റെ മണത്തെ ഉന്നു, മണത്തെ മണമുണ്ടോ?
ഇവിടെ മാറ്റിക്കൊണ്ടിട്ടുള്ള
മണത്തെ മണക്കാനാണ്.
കുളമുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, കണ്ടം പ്ലസ് കുളം ഫ്രണ്ടേജ് ആണ്. നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്നില്ല. കാരണം കുക്കുവിൻ്റെ ഷോപ്പിൽ ജോലിക്ക് 2-3 പേരെ നിർത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അവർക്ക് താമസിക്കാനായിട്ട് കൊടുക്കാന്ന് വെച്ചു. കുഞ്ഞു വീടാ, മൊത്തം നാശകോശമായി കിടക്കുക. ഒരു മുട്ടൻ മാവുണ്ട്, നാട്ടുമാവാണ്. അതാണ് ഈ ഭാഗത്തിൻ്റെ ഭംഗിയും തണലും. നിങ്ങൾ നോക്കിയാൽ കാണാം, ഇത്രയും ഭാഗത്ത് നല്ല തണലുണ്ട്. ഇത്രയും ഭാഗത്ത് കണ്ടോ. പക്ഷെ അങ്ങോട്ട് നോക്ക്, വെയിൽ തണൽ തരുന്ന ദിസ് മാവാണ്. ആയ് ലോലോലിക്ക പൈത്ത് കിടക്കുന്നു.
എന്ത്?
കണ്ടോ, അതേ കുറേ ഉണ്ടെന്ന് തോന്നുന്നു.
ആ.
അങ്ങോട്ട് പോവാൻ പക്ഷെ ഇവനായിട്ട് പാടാ. ലൗ ലൗലോലിക്ക, ലൂബിക്ക, ലോലോലിക്ക എന്നൊക്കെ പറയും. ഇവിടുന്ന് നോക്കിയാൽ നമ്മുടെ വീട് കാണാം. നല്ലതാ. അതാ നീ നിൽക്കണ്ടോ. പക്ഷെ ഇതിന് ഫോക്കസ് ആവാത്തെ, സോറി, എല്ലാം ഫോക്കസ് ആയി. ആ, ഇതാണ് നമ്മുടെ വീട്. ഇത് നമ്മുടെ പറമ്പ്. നമ്മുടെ താഴത്തെ വീട്ടിൽ നിന്ന് പറമ്പിൽ കൂടെ ഇങ്ങനെ കയറാം.
ഇവിടെ പന്നി ഇടയ്ക്കാണ് അച്ചാച്ചനും ഞാൻ കൂടെ എല്ലാം അടിച്ച് ചെയ്തിടുമായിരുന്നു. നമ്മളെ ചപ്പം തട്ടിയിട്ട്.
ജാതിയുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ അച്ഛ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അല്ലേ. താത്തയുണ്ട്, മുള്ളാത്തയുണ്ട്, സപ്പോട്ടയുണ്ട്. അയ്യോ ശീലമുണ്ട്. ടയേർഡായിപ്പോയി, വയ്യാണ്ടായിപ്പോയി. വാ ശാന്തു, ബാ വിളിക്ക്, ശാന്തുവിനെ വിളി. ബാ ബാ ബാ. അമ്മയും കവിതമ്മ.
മമ്മ കണ്ട?
അയ്യാ ഉമ്മാമ്മ.
മമ്മിക്ക് കണ്ട? മമ്മിക്കൊരു ടാറ്റ കൊടുത്തു.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ ഉമ്മാമ്മയ്ക്ക്.
ടാറ്റ കൊടുത്തു. ടാറ്റ കൊടുത്തു. ആ.
ടാറ്റ. പിന്നെ നാരകമുണ്ട്, ഒരു നെല്ലിയുണ്ട്. നെല്ലിന്ന് കുറച്ച് നെല്ലിക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. പേരയുണ്ട്, പേരയ്ക്കയുണ്ട്, മൂവാണ്ടമാവുണ്ട്, പിന്നെ വേറെ ഏതോ ഒരു മാവുണ്ട്. ഇത്ര ഐറ്റംസ് ഉണ്ട് നമ്മുടെ വീട്ടിൽ.